ഊഹമല്ല, ആരെങ്കിലും പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന വെറും ഒരു കെട്ടുകഥയല്ല. ആ അവസ്ഥയിൽ രാജ്യത്തെ നയിക്കാൻ കഴിവുള്ള ഒരു നേതൃത്വമാണ് കാലഘട്ടത്തിന്റെ അനിവാര്യത. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഒരു ഭാഗത്ത്, ലോകത്തെ പ്രധാന രാജ്യങ്ങൾ മറുവശത്ത്. വലിയ സംഘർഷങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ലോകവ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു, എല്ലാ എല്ലാ രാജ്യങ്ങളെയും വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. അത് കൈകാര്യം ചെയ്യാൻ തീർച്ചയായിട്ടും വളരെ കരുതലോടെ, ജാഗ്രതയോടെ, സാമർഥ്യത്തോടെ തങ്ങളുടെ കഴിവനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നേതൃത്വമാണ് ഈ രാജ്യത്തിന്റെ ഇന്നിന്റെ അനിവാര്യത. 30-ലധികം പാർട്ടികൾ ഉൾപ്പെട്ട, അതിൽ പലരും പലതരം, അപ്പൊ നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ട്. ഒരു തട്ടിക്കൂട്ട് മന്ത്രിസഭയ്ക്ക് ഇന്നത്തെ ലോകം അകപ്പെട്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ അവസ്ഥ, സംഘർഷങ്ങൾ നമുക്കുണ്ട്, ശരിയാണ്. മുമ്പ് തീരുമാനങ്ങൾ എടുക്കാനോ അഭിമുഖീകരിക്കാനോ ഒന്നും കഴിവുള്ള ആളുകൾ ഒരു പക്ഷേ സംഘടനയിൽ ഇല്ലാത്ത ഒരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. വിദേശ ശക്തികളുടെ സാന്നിധ്യം നമ്മുടെ രാജ്യത്തും ഉണ്ടായിരുന്നു. ലോകം ഇപ്പോൾ പ്രശ്ന രൂക്ഷിതമായിരിക്കുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് അനാവശ്യമായിട്ടുള്ള ചില വിഷയങ്ങൾ വലിച്ചിഴക്കപ്പെട്ട് അതിനെ ഊതിപ്പെരുപ്പിച്ച് വിടുകയല്ല വേണ്ടത്. അന്താരാഷ്ട്ര സംഘർഷങ്ങൾ മനസ്സിലാക്കി അതിലെ ചുരുളുകൾ അഴിച്ചെടുക്കാനും രാജ്യം അത്തരം പ്രതിസന്ധികളിൽ അകപ്പെട്ടു പോകാതെ സമർത്ഥമായി മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്ന ഒരു നേതൃനിര NDA കൂട്ടുകെട്ടിലെ ഓരോരുത്തരെയായി അവരുടെ എക്സ്പീരിയൻസും കഴിവുകളും മനസ്സിൽ കണ്ട് കാര്യങ്ങളെ വിലയിരുത്താൻ തീർച്ചയായിട്ടും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയാതെ ഫയലുകൾ പല സ്ഥലങ്ങളിലേക്കും പോകുന്ന സാഹചര്യം ആവർത്തിച്ചാൽ ഈ രാജ്യം വീണ്ടും പ്രതിസന്ധികളിലേക്ക് വലിച്ചിഴക്കപ്പെടും. വിദേശ ശക്തികളുടെ ഒരു കാൽക്കുലേഷൻ ഉണ്ടല്ലോ, അത് മനസ്സിലാക്കി കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആളുകൾ കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി, പ്രശ്നങ്ങളെ മനസ്സിലാക്കി, അഴിമതി ഭാരങ്ങളിൽ കെട്ടിയിടപ്പെട്ട ആളുകളെ നീക്കം ചെയ്ത് അവരുടെ പല ദൗർബല്യങ്ങളെയും മനസ്സിലാക്കി ഒഴിവാക്കേണ്ടതിനെ ഒഴിവാക്കുകയും ഉൾക്കൊള്ളേണ്ടതിനെ ഉൾക്കൊണ്ടും മുന്നോട്ട് പോകാൻ സാധിക്കണം. ആ രൂപത്തില് ഒരു ലോകമഹായുദ്ധത്തിലേക്ക് നയിക്കാവുന്ന അവസ്ഥയെ കൃത്യമായി മനസ്സിലാക്കി ഒരു ഉക്രൈൻ റഷ്യ യുദ്ധം പോലെ, പലസ്തീൻ ഇസ്രായേൽ യുദ്ധം പോലെ വെറും നമുക്ക് വായിച്ചോ വീഡിയോ ചെയ്തോ തീർക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളല്ല നമ്മുടെ രാജ്യത്തുള്ളത്. അതുകൊണ്ട് കാര്യങ്ങൾ കൈവിട്ടു പോകാതെ ആരുടെ കൈകളിലാണോ ഈ രാജ്യം സുരക്ഷിതമായി പോകുന്നത് ആ കൈകളിൽ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതാനാണ് എനിക്ക് താല്പര്യം. ഇപ്പോ ഒരു രഹസ്യാന്വേഷണ ഏജൻസി ബാക്ക്ഗ്രൗണ്ടിൽ വളർന്നു വരുന്ന വ്യക്തിത്വം നമുക്കറിയാം. പിന്നെ ഇത് റഷ്യ പല രൂപത്തിലും ഇപ്പം ഇസ്രായേൽ ചെറിയ രാജ്യമാണോ?
പിന്നെ ഇസ്രായേലിന്റെ മൊസാദ്, നമുക്കറിയാം. ഇതൊക്കെ രാജ്യാന്തര രഹസ്യാന്വേഷണ സ്വഭാവത്തിൽ പോലും വളരെ പിന്നെ ഭയപ്പാടോടുകൂടി മറ്റു ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്ന ഒരു സ്ട്രാറ്റജിയുള്ള ആളുകളാണ് മൊസാദ്. അപ്പൊ എന്നിട്ടും ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഇനിയും അവസാനിച്ചിട്ടില്ല. റഷ്യ അവരുടെ പ്രകൃതി വിഭവങ്ങൾ, എണ്ണ നിക്ഷേപം ചൈനയ്ക്കും ഇന്ത്യക്കും ഒക്കെ വിറ്റിട്ടാണ് അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതൊരു രാജ്യത്തിന്റെയും സുസ്ഥിരതയ്ക്ക് അത് അഭികാമ്യമാണ്. ദീർഘകാലത്തേക്ക് ആശ്രയിക്കാവുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടോ? എണ്ണ, പ്രകൃതി വിഭവങ്ങൾ ഇതൊക്കെ മുന്നോട്ട് പോകുന്ന റഷ്യയിൽ നിന്ന് ഇന്ത്യ വളരെ എണ്ണ വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഇന്ത്യൻ രൂപയിൽ എണ്ണ വാങ്ങി യൂറോപ്പിലേക്ക് ഡോളറിൽ വിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു ലാഭം ഇന്ത്യ ഉണ്ടാക്കുന്നുണ്ട്. യൂറോപ്പിലേക്കുള്ള ഏറ്റവും വലിയ എണ്ണ ഉൽപ്പന്ന കയറ്റുമതി രാഷ്ട്രമെന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ത്യയാണ്. ഇതാണ് റിപ്പോർട്ടുകൾ. സൗദി അറേബ്യയോ അതല്ലെങ്കിൽ മറ്റ് ഗൾഫ് രാജ്യങ്ങളോ ഒന്നുമല്ല, നമ്മൾ ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെയുള്ള വസ്തുതകളൊന്നുമല്ല ഇവിടെ. ഇതൊക്കെ അമേരിക്ക ഇതൊക്കെ ജാഗ്രതയോടുകൂടി നോക്കിക്കാണുന്നുണ്ട്, ഇന്ത്യയുടെ ഈ ദീർഘദൃഷ്ടി എവിടെ ചെന്ന് അവസാനിക്കുമെന്ന്. അതുകൊണ്ട് പലർക്കും ഇപ്പോ പിന്നെ സമർത്ഥമായ ഒരു സർക്കാർ ഭരിക്കുന്നു, ഉദ്യോഗസ്ഥർ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകുന്നു, അജിത് ഡോവൽമാർ നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഇനിയും നമുക്കറിയാം എങ്ങനെയാണ് നമ്മുടെ രാജ്യം വളരെ പിന്നെ ആഭ്യന്തരം അമിത്ഷായുടെ കയ്യിൽ ഇത് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇന്ത്യൻ താല്പര്യങ്ങളിൽ തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുന്ന അനേകം രാജ്യങ്ങളെ വളരെ കൃത്യതയോടുകൂടി നോക്കിക്കാണാനും അതിനെയൊക്കെ അകറ്റി നിർത്താനും അവരുടെ അജണ്ടകൾ നമ്മുടെ രാജ്യത്തേക്ക് സ്പ്രെഡ് ആകാതിരിക്കാനും ശ്രമിക്കുന്ന ഒരു നേതൃത്വ നിര നമുക്ക് ഉയർന്നു വന്നേ മതിയാകൂ. ആ രൂപത്തിലാണ് ഇന്ന് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോ നമുക്കറിയാം, കേരളത്തിലെ BJPക്ക് തിരിച്ചടി എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചല്ലോ. ഇതുവരെ ഒരു സീറ്റ് പോലും കിട്ടാതിരുന്ന കേരളത്തിൽ താമര വിരിയില്ല എന്ന് പറഞ്ഞു. 400 സീറ്റ് മോഹിച്ചിട്ട് അത്രയൊന്നും കിട്ടിയില്ല എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. ഇപ്പോ ഈ വോട്ടെടുപ്പിന് പിന്നാലെ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം സ്വപ്നം കണ്ട BJPയെയും അതുപോലെ നരേന്ദ്രമോദിയെയും ഞെട്ടിക്കുന്നതായിരുന്നു യഥാർത്ഥത്തിലുണ്ടായിരുന്ന ജനവിധി. ഇത്തവണ 400 സീറ്റ് വേണമെന്ന മോഹത്തോടുകൂടി നമുക്കറിയാം, അക്കിബാർ 400 പാർ ഈ മുദ്രാവാക്യത്തോടു കൂടിയാണ് ദേശീയ ജനാധിപത്യ സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. 400 സീറ്റ് എന്നത് മോദിയുടെ സ്വപ്നമായിട്ടാണ് BJPയും അവതരിപ്പിച്ചത്. അതിനുവേണ്ടി ഭരണത്തിന്റെയും സംഘടനാ ശേഷിയുടെയും ബലത്തില് നാട് മുഴുവനും ഇളക്കി പ്രചാരണം നടത്തി. കേവല ഭൂരിപക്ഷമായ 272-ന് പകരം ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിന്റെ ഓർമ്മയ്ക്ക് BJPക്ക് മാത്രം 370 സീറ്റ് നൽകണമെന്ന് മോദി രാജ്യമെമ്പാടും പറഞ്ഞു. 2014-ലും 2019-ലും പോലെ 2024-ലും BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം വേണമെന്ന് ആഹ്വാനം ചെയ്തു. എന്നിട്ട് മുന്നണിയായി ഭരിക്കാനുള്ള സീറ്റുകൾ മാത്രമാണ് NDAക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി പദത്തിലേക്ക് ഹാട്രിക് ഊഴം കാത്ത് നരേന്ദ്രമോദി ഒരിക്കൽ കൂടി ഈ BJPയെ പിന്നെ NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായിട്ട് ഇടപെട്ടു. അതൊന്നും നമുക്കില്ലെന്ന് പറയാൻ പറ്റില്ല. 400 സീറ്റുകൾ ലക്ഷ്യമിട്ട് പ്രചാരണം തുടങ്ങിയ NDA തെരഞ്ഞെടുപ്പ് ഫലം വന്ന സമയത്ത് 292 സീറ്റുകളിലേക്ക് ചുരുങ്ങി. സഖ്യത്തിലെ പ്രധാന കക്ഷിയായ BJP 240 സീറ്റുകളിലേക്ക് ചുരുങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇതോടെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ കയറണമെങ്കിൽ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളും അവരുടെ നിലപാടുകൾ കൂടി പരിഗണിച്ചെങ്കിൽ മാത്രമേ മതിയാകൂ, എന്നാലേ പറ്റൂ എന്നുള്ള നിലയിലാണിപ്പോൾ BJP ഉള്ളത്. പക്ഷേ BJPയിലെ അണികൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഇതൊന്നുമല്ല, എതിരാളികളും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഇതൊന്നുമല്ല. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം മോഹിച്ചു BJP, ശരിയാണ്. ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും അടക്കം BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നേരിട്ട വലിയ തിരിച്ചടികൾ അതൊക്കെ BJPയെ പിന്നോട്ട് നയിച്ചു എന്നത് ശരിയാണ്. ദക്ഷിണേന്ത്യയില് കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറക്കാനായപ്പോഴും തമിഴ്നാട് അടക്കം 7 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും BJPക്ക് ഒരു സീറ്റ് പോലും നേടാൻ സാധിച്ചില്ല. ഇന്ത്യയാകെ മോദി പ്രഭാവം അലയടിക്കുമെന്ന് BJP കണക്കുകൂട്ടി. അവിടെ പല സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ പോലും ഒരാളെ പോലും പാർട്ടിക്ക് വിജയിപ്പിക്കാൻ സാധിച്ചില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പില് 303 സീറ്റുകളാണ് BJP ഒറ്റയ്ക്ക് നേടിയത് 19-ല്. എന്നിട്ട് 272 സീറ്റുകൾ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടുന്ന സ്ഥാനത്ത് BJP സഖ്യകക്ഷികളുടെ സഹായമില്ലാതെ തന്നെ ഒറ്റയ്ക്ക് ആ മാന്ത്രിക സംഖ്യ കടന്നു. BJP കൊടുങ്കാറ്റില് NDA മുന്നണി 353 സീറ്റുകൾ 2019 അക്കൗണ്ട് ഉണ്ടാക്കിയപ്പോൾ 2024 വന്ന സമയത്ത് പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ മുന്നണിക്ക് മുന്നിൽ BJPയുടെ പ്രതീക്ഷകൾ ചിന്നിച്ചിതറിപ്പോയി. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് 63 സീറ്റുകളുടെ കുറവാണ് BJPക്ക് ഇത്തവണ ഉണ്ടായത്. അത് ചെറുതല്ല, വളരെ വലുതാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാണെങ്കിൽ മുന്നോട്ട് പോകേണ്ടുന്ന സീറ്റ് എന്തുകൊണ്ടാണ് ഉൾവലിഞ്ഞത് എന്ന് ചിന്തിക്കാൻ ഇതൊരു കാരണമായി. കാരണം തോൽവികളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്ന് പറയാറില്ലേ. വിജയികളിൽ നിന്നും നമുക്കൊന്നും പഠിക്കാനില്ല, പക്ഷേ പരാജിതനിൽ നിന്നും നമുക്ക് പഠിക്കാൻ ഏറെയുണ്ട്. അപ്പൊ നമുക്കറിയാം, പിന്നെ ദക്ഷിണേന്ത്യയിലെ തമിഴ്നാട്ടിലെ BJP വട്ടപൂജ്യമായി. തമിഴ്നാട്ടിൽ ഒതുങ്ങുന്നതല്ല BJPക്കുണ്ടായ പ്രഹരം. തമിഴ്നാടിന് പുറമെ അതുപോലെ ചണ്ഡീഗഡ്, ലഡാക്ക്, ലക്ഷദ്വീപ്, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, സിക്കിം, പുതുച്ചേരി, പഞ്ചാബിലും ഇവിടെയൊക്കെ BJPക്ക് ഒരു MP പോലും ഇല്ലാതെയായി. ഇതില് ചില സംസ്ഥാനങ്ങളില് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ പോലും BJPക്ക് സ്ഥാനാർത്ഥി പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. NDA മുന്നണിയുടെ ഭാഗമായി BJP സഖ്യകക്ഷികളാണ് ഇവിടെയൊക്കെ മത്സരിച്ചത്. അവരിൽ ചിലരൊക്കെ വിജയിച്ചു. എന്നാലും മത്സരിച്ചിട്ടും BJPക്ക് ഒറ്റയാളെ പോലും വിജയിപ്പിക്കാൻ കഴിയാതെ പോയ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുണ്ട്.
ഇനിയും ചണ്ഡീഗഡ് നോക്ക്, ഏക സീറ്റിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ മനീഷ് തിവാരിയോട് BJPയുടെ സഞ്ജയ് ടാണ്ടർ തോറ്റുപോയി. ലഡാക്കിലെ ഏക സീറ്റിൽ BJP സ്ഥാനാർത്ഥി തോൽവി. ലക്ഷദ്വീപില് BJP തനിച്ച് സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. മണിപ്പൂരിലാണെങ്കിൽ ഇന്നർ മണിപ്പൂർ മണ്ഡലത്തിലാണ് കോൺഗ്രസിനോട് BJP സ്ഥാനാർത്ഥി തോറ്റത്. ഔട്ടർ മണിപ്പൂരിലെ NDA സഖ്യകക്ഷിയായ NPF നിരുപാധികം പരാജയപ്പെട്ടു. മേഘാലയയിലും അതുപോലെ നാഗാലാൻഡിലും BJP സഖ്യകക്ഷികൾക്കൊപ്പമാണ് മത്സരിച്ചത്. പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി പോലും ഉണ്ടായിരുന്നുമില്ല. ഓരോ ലോക്സഭാ മണ്ഡലങ്ങൾ വീതമുള്ള മിസോറാമിലും പുതുച്ചേരിയിലും സിക്കിമിലും BJP സ്ഥാനാർത്ഥികൾ തോറ്റു തുന്നം പാടി. പുതുച്ചേരിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയോടാണ് തോറ്റത്. തമിഴ്നാട്ടിലെ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ അടക്കമുള്ള എല്ലാ BJP സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടു. തമിഴ്നാട്ടിലെ 39 സീറ്റും അതുപോലെ ഇന്ത്യ മുന്നണി തൂത്തുവാരി. BJPയുടെ 23 സ്ഥാനാർത്ഥികളും തോറ്റുപോയി. പഞ്ചാബിലെ 13 സീറ്റുകളിലും എല്ലാ BJP സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടെന്നാണ് കണക്ക്. ശ്രദ്ധേയമായ ഇത്തരം വസ്തുതകൾ പഠിക്കാനും അവലോകനം ചെയ്യാനും തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനും സഹായിക്കും. കോൺഗ്രസ് 7ഉം അതുപോലെ AAP 3ഉം അകാലിദൾ ഒരു സീറ്റും നേടി. 2 സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പഞ്ചാബിൽ ജയിച്ചിട്ടുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകള്, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, അതുപോലെ ദാദ്ര, പിന്നെ നാഗർ ഹാവാരി, പിന്നെ അങ്ങനെ ഒരുപാട് സ്ഥലം, ഗോവ, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീർ, പിന്നെ ജാർഖണ്ഡ്, കർണാടക, കേരള, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഡൽഹി, ഒഡീഷ, രാജസ്ഥാൻ, തെലങ്കാന, ഉത്തർപ്രദേശ്, ഇങ്ങനെ കുറച്ച് സംസ്ഥാനങ്ങളിൽ BJPക്ക് പിന്നെ ഓരോ MP-മാരെയെങ്കിലും കിട്ടിയെന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഓവർ കോൺഫിഡൻസ് വല്ലാതെ നമ്മളെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. നമ്മൾ പിന്നെ ജയിക്കും, നമ്മൾ തന്നെയാണ് ഇങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്. നമ്മൾ തന്നെ ഇത് നമുക്ക് ഏതൊരു വിഷയത്തിലും നമ്മുടെ എതിരാളി നിസാരനാണ് എന്ന് ധരിച്ചുകൂടാ.